ഹായ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അഞ്ചുരുളി ടണലിൻ്റെ അടുത്തേക്കാണ്. ഇന്നിപ്പം മഴയുടെ സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കും അധികം ആളുകളൊന്നുമില്ല. ചെറിയ മഴ പൊടിയുന്നൊക്കെയുണ്ട് ഇവിടെ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ ഇവിടേക്ക് വരാൻ വേണ്ടി. പിന്നെ വൈകിട്ട് വെറുതെ ഇരുന്നപ്പോൾ ഇവിടെ വരെ ഇറങ്ങാമെന്നോർത്തു ഞങ്ങളങ്ങനെ വന്നതാണ്. ഒരുപാട് സിനിമയുടെയൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണിത്. ഇയ്യോബിൻ്റെ പുസ്തകം എന്ന സിനിമയിലെ ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെയാണ്. Idukki ജലാശയത്തിലെ വെള്ളം കയറി കിടക്കുന്നതാണ് ഈ അഞ്ചുരുളി ടണലിലെ വെള്ളമെന്ന് പറയുന്നത്. ചെറിയ മഴയൊക്കെ തൂളുന്നുണ്ട്. അപ്പോഴും തോണിയുമായിട്ട് ഒരു ചേട്ടൻ ഇപ്പോഴും ആ വെള്ളത്തിൽ കാണുന്നുണ്ട്. ടണലിൻ്റെ അവിടെ ഭയങ്കര വെള്ളമായതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോവില്ല. ഒന്നാമത് ഞങ്ങൾക്ക് പേടിയും കൂടിയാണ് ഭയങ്കര വെള്ളമാകുമ്പോൾ അങ്ങോട്ട് പോകാൻ. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിലാണ് പൊന്നൂസ് നടക്കുന്നത്. അവർ രണ്ടുപേരും ജലാശയത്തിൽ എന്തോരം വെള്ളം കൂടി എന്നൊക്കെയുള്ള കണക്കെടുപ്പിലാണ്. ജലാശയത്തിൻ്റെ തുരുത്തിലൊക്കെ ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നുണ്ട്. നമ്മൾ പക്ഷെ പോവില്ല കേട്ടോ, നമുക്കതിനുള്ള വലിയ ധൈര്യമൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ നോക്കി നോക്കിയിരുന്നപ്പം വളരെ സങ്കടകരമായൊരു കാഴ്ച കണ്ടു. നോക്കി, നമ്മൾ കൊണ്ട് വലിച്ചെറിയുന്ന വേസ്റ്റുകളാണ് ഈ അടിഞ്ഞു കിടക്കുന്നത്. മനുഷ്യൻ എത്രത്തോളം ജലത്തെ മലിനമാക്കുന്നുണ്ടെന്ന് ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇതാണ് നമ്മൾ അഞ്ചുരുളി ടണലിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം. സാധാരണ നമുക്കിതിൻ്റെ ഉള്ളിലാണ് tunnel, അങ്ങോട്ട് പോകാവുന്നതാണ്. വെള്ളം കൂടുതലുള്ളപ്പോൾ ഞങ്ങൾക്ക് ആ ഏരിയയിലേക്ക് പോകാൻ പേടിയുള്ളത് കൊണ്ട് അവിടെ അങ്ങോട്ട് പോകാതെ അവിടെ നിന്ന് പൊന്നൂസിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പതിയെ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ മഴയത്ത് പൊന്നൂസിൻ്റെ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി വെള്ളത്തിലേക്ക് നോക്കാൻ പറഞ്ഞപ്പോഴാണ് പൊന്നൂസ് തോണിയിലൂടെ തുഴഞ്ഞു പോകുന്ന ചേട്ടനെ കണ്ടത്. അപ്പം മുതൽ തോണിയിൽ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. വാശി കൂടിയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചു. വൈകിട്ടും കുറച്ച് കുറച്ച് ആളുകളൊക്കെ വരുന്നുണ്ട് ഇവിടെ. സാധാരണ വരുമ്പോൾ കടയിൽ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടാണ് പൊന്നൂസ് പോകാറ്. മഴ സീസണൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇന്ന് ഐസ്ക്രീമും ഇവിടെ ഒരു കടകളും തന്നെ തുറന്നിട്ടില്ല. മുകളിലേക്ക് കയറിയപ്പോൾ കടയൊന്നും തുറക്കാത്തതിൻ്റെ സങ്കടത്തിലാണ് ഇന്ന് പൊന്നൂസ് നടന്നു പോകുന്നത്. പിന്നെ പോണ വഴിക്ക് മേടിച്ചു തരാമെന്ന് പറഞ്ഞ് തൽക്കാലം അവളെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഐസ്ക്രീം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരാൾ വേഗം നടന്നു പോവുകയാണ്.